സ്പോർട്സിലേക്ക് ശരിക്കും എന്നെ കൊണ്ടുവന്നത് എൻ്റെ അമ്മച്ചി തന്നെയാണ്. അതുകൊണ്ട് അപ്പച്ചൻ പോകണം എന്ന് എൻ്റെ മകൾ നിർബന്ധ ബുദ്ധിയാ എന്നെ പറഞ്ഞയക്കുകയും അദ്ദേഹം ചെയ്യുന്ന വർക്കൗട്ടുകൾ ഒളിഞ്ഞു നിന്ന് നോക്കി കോളേജിൽ വെച്ച്, എന്നിട്ട് രാത്രി വീട്ടിൽ വന്ന് അത് കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ സീനിയർ സിറ്റിസണായിട്ടുള്ള മത്സരാർത്ഥികൾക്ക് യാതൊരുവിധ സഹായങ്ങളും ഈ നിമിഷം വരെ കിട്ടിയിട്ടില്ല.
അന്താരാഷ്ട്ര മാസ്റ്റേഴ്സ് അത്ലറ്റിക്സിൽ ഇന്ത്യയ്ക്ക് വേണ്ടി നേടിയതടക്കം ഒരു കൂട്ടം മെഡലുകൾ. ദേശീയ സംസ്ഥാന വെറ്ററൻ മീറ്റുകളിലും സമ്മാനങ്ങൾ. എങ്കിലും ഓടിക്കയറിയതിൽ അധികം മിസ്സായ അവസരങ്ങളെക്കുറിച്ചാണ് നിർമ്മാണ തൊഴിലാളിയായ Cherthala അരീപ്പറമ്പ് ചോഴക്കോടത്ത് തങ്കച്ചന് പറയാനുള്ളത്. കഴിഞ്ഞ ജൂൺ അഞ്ചിന് അയോധ്യയിൽ നടന്ന അന്താരാഷ്ട്ര മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിലാണ് ആയിരത്തി അഞ്ഞൂറ് അയ്യായിരം മീറ്റർ ഇനങ്ങളിൽ തങ്കച്ചൻ രാജ്യത്തിനായി സ്വർണം നേടിയത്. അറുപത് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വിഭാഗത്തിലാണ് തങ്കച്ചൻ മത്സരിച്ചത്. അതിനു മുമ്പ് മലേഷ്യ, സിംഗപ്പൂർ, ചൈന, ശ്രീലങ്ക രാജ്യങ്ങളിൽ നടന്ന അന്താരാഷ്ട്ര മീറ്റുകളിലേക്ക് യോഗ്യത നേടിയെങ്കിലും സാമ്പത്തിക ഞെരുക്കം കാരണം പോകാനായില്ല.
സ്പോർട്സിലേക്ക് ശരിക്കും എന്നെ കൊണ്ടുവന്നത് എൻ്റെ അമ്മച്ചി തന്നെയാണ്. നിത്യ ദാരിദ്ര്യത്തിലാണെങ്കിൽ പോലും നിർബന്ധ ബുദ്ധിയാ രാവിലെ വിളിച്ചെഴുന്നേൽപ്പിച്ച് പോയി ഓടിയിട്ട് വാ എന്ന് പറഞ്ഞു വിട്ട് ഓടിപ്പിക്കുന്നൊരു മാതാവായിരുന്നു എൻ്റെ അമ്മ. ഇല്ലായ്മയിലാണെങ്കിൽ പോലും അതിന് വളരെ പ്രാധാന്യം കൊടുത്ത് അത് ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, നാലാം ക്ലാസ് മുതൽ എനിക്ക് മത്സരരംഗത്തേക്ക് വരാൻ കഴിയുകയും മിക്ക എല്ലാം തന്നെ വിജയിച്ച് വരികയും ചെയ്തു.
അഞ്ചു വർഷം മുമ്പ് ഭാര്യ ശൈലമ്മയുടെ മരണം കൂടിയായപ്പോൾ കായിക രംഗം വിടാനുറച്ചു തങ്കച്ചൻ. എന്നാൽ ഭാര്യ ചുവരിൽ തൂക്കിയിരുന്ന കിറ്റിൽ നിന്ന് പിന്നീട് കണ്ടെത്തിയ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് മനസ്സുമാറ്റിയത്. കായികമേളകളിൽ പങ്കെടുക്കുന്നതിന് അച്ഛനെ സഹായിക്കാനുള്ള പണമാണ് ഇങ്ങനെ സ്വരുക്കു കൂട്ടുന്നതെന്ന് അമ്മ പറഞ്ഞിരുന്നതായി മകൾ അന്ന ടെനീഷ്യ കണ്ണീരോടെ അറിയിച്ചു. ഇതാണ് വീണ്ടും ട്രാക്കിലേക്കിറങ്ങാൻ തങ്കച്ചന് ഊർജമായത്. മകൻ അമൽ ജൂഡും പിന്തുണച്ചു. തങ്കച്ചൻ വീണ്ടും ട്രാക്ക് സ്യൂട്ട് അണിഞ്ഞു.
ഭാര്യ മരിച്ചതിന് ശേഷം ആ വർഷം പോകണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു ഞാൻ മത്സരരംഗത്തേക്ക്. സ്പോർട്സിനെ അധികം ഇഷ്ടപ്പെടുന്ന എൻ്റെ വൈഫും ജാവലിൻ, ഷോട്ട്, ഡിസ്ക് ത്രോ ഇനങ്ങൾ നന്നായി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പോകണ്ട എന്ന് പറഞ്ഞ് ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഇത് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരു കിറ്റിൽ നിന്ന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ ലഭിക്കുകയുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടും ഒപ്പം ആ ഒരു ഇതിലും പോകണ്ടെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ മകൾ എന്നോട് പറഞ്ഞത്, ഈ വർഷവും അപ്പച്ചൻ സ്പോർട്സിൽ പങ്കെടുക്കണമെന്നുള്ള അമ്മച്ചിയുടെ ആഗ്രഹമാണ് ഈ സാമ്പത്തിക ബുദ്ധിമുട്ടിന് അവസരത്തിൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപ കിട്ടിയത്, അതുകൊണ്ട് അപ്പച്ചൻ പോകണം എന്ന് എൻ്റെ മകൾ നിർബന്ധ ബുദ്ധിയാ എന്നെ പറഞ്ഞയക്കുകയും ആ വർഷം പങ്കെടുത്ത ആയിരത്തഞ്ഞൂറ്, അയ്യായിരം, പതിനായിരം മീറ്ററിൽ മൂന്ന് വിഭാഗത്തിലും എനിക്ക് സ്വർണം നേടുവാൻ സാധിച്ചു.
തേഞ്ഞിപ്പലത്തു നടന്ന സംസ്ഥാന മീറ്റിൽ എണ്ണൂറ്, ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ റെക്കോർഡ് തകർത്തു. അയോധ്യ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ രാജ്യത്തിനായി സ്വർണ്ണ മെഡലുകൾ നേടി. കഴിഞ്ഞ വർഷം പത്ത് കിലോമീറ്റർ വരുന്ന ആലപ്പി ബീച്ച് മാരത്തണിലും ചാമ്പ്യനായി. സ്കൂൾ തലം മുതൽ തങ്കച്ചൻ കായിക രംഗത്തുണ്ട്. അമ്മച്ചി അന്നമ്മയായിരുന്നു പ്രേരക ശക്തി. അർത്തുങ്കൽ സെന്റ് ഫ്രാൻസിസ് സ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു പരിശീലന കളരി. പിന്നീട് Cherthala എൻ എസ് എസ് കോളേജിലും ദീർഘദൂര മത്സരങ്ങളിൽ ചാമ്പ്യനായി. മേസ്തിരിപ്പണി ചെയ്ത് ജീവിതം പുലർത്തുമ്പോൾ ഇടക്കാലത്ത് മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും പരിശീലനം തുടർന്നു. പിന്നീട് പോലീസ് ഇൻസ്പെക്ടറും പരിശീലകനുമായ ജെയിംസിന്റെ നിർദ്ദേശപ്രകാരമാണ് മാസ്റ്റേഴ്സ് മീറ്റുകൾക്കിറങ്ങിയത്. നാട്ടിലെ വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും നൽകിയ പുരസ്കാരങ്ങൾ തങ്കച്ചന്റെ വീടിന്റെ സ്വീകരണ മുറിയിലുണ്ട്.
പിന്നെ എന്നെ ഇപ്പോൾ ഈ പ്രായമായതിനു ശേഷം ഈ മത്സര രംഗത്ത് സജീവമായി പിടിച്ചു നിർത്തുന്ന ജെയിംസ് എന്ന് പറയുന്ന എൻ്റെ ഒരു പരിശീലകനുണ്ട്, കേരള പോലീസിൽ വർക്ക് ചെയ്യുന്ന.
എങ്ങനെയാണ് അദ്ദേഹമായിട്ട് പരിചയപ്പെട്ടത്?
അദ്ദേഹമായിട്ട് ശരിക്കും ഏകലവ്യൻ അസ്ത്രവിദ്യ പഠിച്ചതുപോലെയാണ് ഞാൻ അദ്ദേഹം ചെയ്യുന്ന വർക്കൗട്ടുകൾ ഒളിഞ്ഞു നിന്ന് നോക്കി കോളേജിൽ വെച്ച്, എന്നിട്ട് രാത്രി വീട്ടിൽ വന്ന് അത് സ്വയം ചെയ്ത് നോക്കി ഏകദേശം നേരാകുന്ന വഴിയിൽ ചെയ്തതിന് ശേഷം ഗ്രൗണ്ടിൽ ചെന്ന് പരിശീലിക്കുക. അങ്ങനെ കണ്ട ഞാൻ ചെയ്യുന്നത് കണ്ട അദ്ദേഹം എന്നെ വിളിച്ചിട്ട് അദ്ദേഹം എനിക്ക് പറഞ്ഞു തരികയാണ്. പിന്നെ എന്നെ ചേർത്ത് നിർത്തി ഞാൻ അദ്ദേഹമായിട്ട് സംസാരിക്കും. പറഞ്ഞ ആഗ്രഹങ്ങളെല്ലാം സംസ്ഥാന റെക്കോർഡും നാഷണൽ വിജയം, അന്തർദേശീയ വിജയം, അറുപത്തിമൂന്നാം വയസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട് സാറേ എന്ന് പറഞ്ഞിട്ട് അതുൾപ്പെടെ സാധിച്ചു തന്ന്. അതിലെ മുഖ്യത് ബോണ്ട് വിത്ത് സ്പോർട്സ് എന്നും പറഞ്ഞ് പ്രായമുള്ളവരുടെ കൂട്ടായ്മ Cherthala സെൻറ്റ് മൈക്കിൾസ് കോളേജ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ എല്ലാ ഇന്ന് ഇതുവരെയുള്ള വിശേഷിച്ച് മാസ്റ്റേഴ്സ് രംഗത്ത് വന്നതിന് ശേഷമുള്ള നേട്ടങ്ങൾ കാരണം മുഖ്യമായും അതൊരിക്കലും ഹൃദയത്തോട് ചേർത്ത് നിർത്തി തന്നെ പറയേണ്ട ഒരിതാണ് ബോണ്ട് വിത്ത് സ്പോർട്സ് Cherthala. അവരാണ് ഇതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും സാമ്പത്തിക ചെലവുകളും എല്ലാം വഹിച്ചത് ബോണ്ട് വിത്ത് സ്പോർട്സ് Cherthala യാണ്. കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ സീനിയർ സിറ്റിസണായിട്ടുള്ള മത്സരാർത്ഥികൾക്ക് യാതൊരുവിധ സഹായങ്ങളും ഈ നിമിഷം വരെ കിട്ടിയിട്ടില്ല. ഓരോ പ്രാവശ്യവും മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ വാരിക്കോരി വാഗ്ദാനങ്ങൾ തരുമെങ്കിലും പത്ത് പൈസ പോലും അല്ലെങ്കിൽ ഒരു താ ജസ്റ്റ് ഒരു ഡോർമെട്രി പോലും സംഘടിപ്പിച്ചു തരാനുള്ള ഒരു മനോഭാവം നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത്. അതോടൊപ്പം മറ്റ് സംസ്ഥാന പല പ്രാവശ്യം തമിഴ്നാട്, പഞ്ചാബ്, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ അവർക്ക് വേണ്ടി മത്സരിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഇൻ്റർനാഷണലിൽ ഇറങ്ങിയ സ്വർണം നേടിയ ഒരു മത്സരാർത്ഥിക്ക് അൻപതിനായിരം രൂപ വീതം തമിഴ്നാട് സർക്കാർ പാരിതോഷികം കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തോടുള്ള ആ പ്രതിബദ്ധത കൊണ്ട് മാത്രം, കേരളം എന്ന പേര് കേൾക്കുമ്പോൾ ഉള്ള ആ സന്തോഷം കൊണ്ട് മാത്രമാണ് നമ്മൾ വിട്ടുപോകാതെ ഇന്ന് നിൽക്കുന്നത്.